അവതാരമായിരിക്കുമെന്ന് മനസ്സിലാക്കി അവർ സ്തുതിക്കുവാനും തുടങ്ങി.
സ്തുതിക്കുവാനും.
സ്തുതിക്കുവാനും തുടങ്ങി. മേൽ മേൽപോട്ട് ഉയർന്നു നിൽക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനമാണ്. ആരുടെ ഓർമ്മ ദിവസമായിട്ടാണ് വായനാ ദിനം ആ- ആചരിക്കുന്നത് അറിയോ? P M Panicker. ഇത് ഭാഗവത കഥകളാണ്. ഇത് ഇത് ഉം, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇത് ഉം, ഇതിന്റെ ഉൾഭാഗം ഇങ്ങനെ. ഇതിലെല്ലാം ഉം, നമുക്ക് വായിക്കാം വായിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിലുള്ള കഥകളൊക്കെ. ആ, അപ്പം എല്ലാവരും മേടിച്ചു വായിക്കാൻ ശ്രമിക്കുക.